നമസ്കാരം. Coimbatore ഇലെ ലക്ഷ്മി മിൽസിനടുത്തുള്ള Kabali Thattukadaയാണ്. ഈ ഒരു സ്ട്രീറ്റിൽ തന്നെ അഞ്ചാറ് തട്ടുകടയുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം ഫേമസ് ആണ്. അതിലൊരെണ്ണമാണ് ഈ kabali thattukada. വലിയ തിരക്കാണ് കേട്ടോ ഈ രാത്രിയിലിവിടെ. നമുക്ക് ചില സമയത്ത് വരാൻ പറ്റത്തില്ല, ബ്ലോക്കായി പോകും, വണ്ടി കയറി വരാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. അത്രയ്ക്ക് തിരക്കാണ്. ഒരുപാട് തരം വെറൈറ്റി ദോശകളുടെ കേന്ദ്രമാണ് kabali thattukada. Coimbatore ഇൽ ഇഷ്ടം പോലെ തട്ടുകടകളുണ്ട്. പക്ഷേ നമുക്ക് ചിലതൊന്നും പറ്റത്തില്ല. ഞാൻ ഒന്ന് രണ്ടിടത്തൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഫുഡ് കഴിക്കാൻ പറ്റാതെ അവിടെ വേസ്റ്റാക്കി കളയേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് വായിക്കാൻ കൊള്ളാത്ത തരത്തിലുള്ള പല സൈസ് ഫുഡ് കിട്ടുന്ന ഒരുപാട് തട്ടുകടകളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ കബാലിയും. ഈ ഏരിയയിലുള്ള ഈ ഒരു സ്ട്രീറ്റിലുള്ള കുറേ തട്ടുകടകൾ നല്ലതാണ്. ഇവിടെ കഴിക്കാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഓപ്പൺ ഏരിയ ആണ്, തട്ടുകടയാണ്, പൊടിപടലങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാകും. വൃത്തിയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ വൃത്തിയുണ്ട്. പിന്നെ അവർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാണ് ഈ കറിയും മറ്റു സാധനങ്ങളൊക്കെ. അതെന്തുവാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ ഈ ദോശയൊക്കെ ചുടുന്നത് കാണുമ്പോൾ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ഹൈജീനിക്കെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇവിടെ വരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, സ്ട്രീറ്റ് ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വന്ന് ഫുഡ് കഴിക്കാം. ഞങ്ങൾ പറഞ്ഞത് ഒരു ബട്ടർ ദോശയും ഒരു ജല്ലിക്കെട്ട് ദോശയാണ്. ഇഷ്ടം പോലെ വെറൈറ്റി തരം ദോശകളുണ്ട്. ജല്ലിക്കെട്ട് ദോശ, kabali dosa, chicken dosa, Baahubali dosa, mutton dosa, കുടൽ ദോശ, മുട്ട ദോശ, ഇഷ്ടം പോലെ വെറൈറ്റി. ഓംലെറ്റ് ഉണ്ട്, കൊത്തു പൊറോട്ടയുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റിയുടെ ഒരു കലവറ തന്നെയാണ് ഇത്. ബട്ടർ ദോശ കഴിച്ചിട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. സ്ട്രീറ്റ് ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വന്ന് കഴിക്കേണ്ട സ്ഥലം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ പലർക്കും പല അഭിപ്രായമായിരിക്കും. എന്നാലും ഭൂരിപക്ഷം ആൾക്കാർക്കും ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെടുന്നുണ്ട്. അതാണ് ഇത്രയും വലിയ തിരക്ക്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ വന്ന് കഴിക്കാം. ഞാനതിൻ്റെ കൂടെ ഒരു ഓംലെറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ കഴിച്ചതെല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ട് പൊടി ദോശ ഞങ്ങൾ പറഞ്ഞു. പൊടി ദോശ തന്നെ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, രണ്ട് സൈസ് ചട്നി ഉണ്ടായിരുന്നു. അത് രണ്ടും ഗംഭീരമായിരുന്നു. പിന്നെ വേറെ എന്തോ ഒരു കറിയും കൂടെ അവർ ഒഴിക്കുക, എന്തോ എനിക്കറിയില്ല. പൊടി ദോശയും സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു, ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു. കബാലിഡ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. നിങ്ങൾ കബാലി ദോശക്കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.